കൊടുങ്ങല്ലൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു നഗരസഭയിലെ നാല് വാർഡുകളിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ സിപിഐയും ഇരുപത്തിനാല് വാർഡുകളിൽ സി പി എമ്മും മത്സരിക്കും ഘടകക്ഷികൾക്ക് ഇത്തവണയും സീറ്റില്ല മർച്ചന്റ് അസോസിയേഷൻ കാലിൽ നടന്ന വികസന സെമിനാറിൽ വെച്ചാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് വാർഡൊന്ന് പറപ്പുള്ളി ഗിരീഷ് മനപ്പറമ്പിൽ കണിയത്ത് കെ യുമായ ജെ ടി എസ് അഞ്ജലി സുധീഷ് വയലാർ കെ കെ ഹാഷിക് വിയത്തുംകുളം അനിതാബാബു കണക്കൻകടവ് ശ്രീദേവി മുട്ടത്താൻ നാരായണമംഗലം പി ജിൻ രാംദാസ് നായ്ക്കുളം വി ബി രതീഷ് നീലക്കമ്പാറ ഹണി പീതാംബരൻ തൈവപ്പ് എം ജി ശരണ്യ കെ കെ ടി എം ചൈതന്യ ബിജു ചാപ്പാറ ഇ സി അശോകൻ പന്തീരാമ്പാല പി പി സുഭാഷ് പവർ ഹൌസ് സിനി മുരളീധരൻ സൊസൈറ്റി എം ജെ നന്ദകുമാർ ടൌൺഹാൾ ശ്രീദേവി തിലകൻ പാർക്ക് ഷമീറാസിയാ നാലുകൊണ്ടം സന്ധ്യാ സദാനന്ദൻ എൽത്തുരുത്ത് കെ കെ രാധാകൃഷ്ണൻ തിരുവഞ്ചിക്കുളം എം എസ് വിനയകുമാർ പാലിയന്തൂരുത്ത് സിനി അനിൽകുമാർ കക്കമാടന്തൂരുത്ത് മഞ്ജുള ആനാപ്പുഴ റസോജ ഹരിദാസ് കോട്ട സജിത ചെയർമാൻ പറമ്പ് പി എ ജോൺസൺ കോട്ടപ്പുറം ഷൈബി ജോസഫ് വി പി തുരുത്ത് പി ഒ ദേവസി ചാലക്കുളം ഷീജ സത്യൻ ടി ടിക്കേശ്പുരം സുമിത ശ്രീനഗർ സി പി രമേശൻ അഞ്ചപ്പാലം കെ ആർ ദേവിക കടുക്കച്ചൂട് എം കെ സകീർ കുന്നംകുളം പ്രിയസാവൻ കണ്ടംകുളം ലാലാബോസ് പടന്ന കെ എം രതീഷ് മേത്തലപ്പാടം വിജയലക്ഷ്മി അജിതൻ പെരുന്തോട് മിനി സുഭാഷ് പറമ്പിക്കുളം വിചിത്രൻ തേവാലിൽ കേരളേശ്വരപുരം വി കെ ബാലചന്ദ്രൻ കാത്തോളിപ്പറമ്പ് ലതാ ഉണ്ണികൃഷ്ണൻ കാരൂർ സന്ധ്യാമനോജ് പടാവുളം പ്രജിത ടൗൺ ടൌൺ പിള്ള വലിയ വീട്ടിൽ ടെമ്പിൾ വെസ്റ്റ് കെ പി വാസുദേവൻ ഐക്യപ്പറമ്പ് പി ജി നൈജി ഒ കെ കെ പി തിലകൻ എന്നിവരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വികസന സെമിനാർ എൽ ഡി എഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു വി ആർ സുൻകുമാർ എം എൽ എ അധ്യക്ഷത വഹിച്ചു വികസനരേഖയുടെ കരട് സി സി വിപിഞ്ചന്ദ്രൻ അവതരിപ്പിച്ചു മുനിസിപ്പൽ കൺവീനർ കെ ആർ ജയ്ത്രൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു സി പി എം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി പി സുഭാഷ് കെ എസ് കൈസാബ് പി ബി ഗെയ്സ് ടി പി പ്രഭേഷ് എന്നിവർ പ്രസംഗിച്ചു 진짜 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 진 i hey.